അസ്സലാമു അലൈക്കും. ഇത് ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു ഈ വീഡിയോസ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചിരുന്നു. ഇത് പയങ്കുറ്റിമല എക്കോ ടൂറിസം സ്പോട്ടാട്ടോ, വടകരയിലാട്ടോ വരുന്നത്. ഫോട്ടോസ് എടുക്കാൻ അടിപൊളി സ്ഥലമാട്ടോ ഇവിടെ. പിന്നെ നമ്മൾ വന്നത് ഉച്ചയായിപ്പോയി, അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. വൈകുന്നേരം രാവിലെ വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ മുത്തപ്പൻ ടെമ്പിളുണ്ട്, മുത്തപ്പൻ മല എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. നമുക്ക് നമ്മളെ വീഡിയോയിലിട്ട് കിടക്കാം. നമ്മളിന്ന് കപ്പ, പച്ച കപ്പ കൊണ്ട് പുട്ടുണ്ടാക്കിയതാട്ടോ. നല്ല അടിപൊളി പുട്ടാണ്, നമ്മൾ സിമ്പിളായിട്ട്. അതിനായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കപ്പ ചിരവിയിട്ട് പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ സാധാരണ അരിപ്പൊടിയില്ലേ അതും കൂടി മിക്സ് ചെയ്യണം. അത് എൻ്റെ അടുത്തുനിന്ന് വീഡിയോ വിട്ടുപോയി, അതുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞത്. അതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തേങ്ങ ചിരവിയത് ഇടുക. ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മൾ കുറച്ച് അരിപ്പൊടി മതി, ഇത് കണ്ടോ, വെള്ളമൊന്നും ചേർക്കണ്ട, ഉപ്പും ചേർക്കുക. ഉപ്പുപൊടി നമ്മളിതിലിട്ട് കൊടുക്കുക. എന്നിട്ട് സാധാരണ കുഴക്കും പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പുട്ടും കുറ്റിയിലേക്ക് ഇതിലേക്ക് ഇടുക. അപ്പോൾ ഇനി നമുക്ക് ആവിക്ക് വെച്ചിട്ട് എന്നിട്ട് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ട്രൈ ചെയ്യാത്തൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും എനിക്കിഷ്ടമായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാ മോഡൽ കറികളും ഇതിന് ചേരുന്നതാണ്. നമുക്കിനിപ്പോൾ പൊടിയില്ലാത്തപ്പോഴും പൊടി കുറഞ്ഞാലൊക്കെ ഇതുപോലെ കപ്പ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചിരവി ഗ്രേറ്ററിൽ ചിരവ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ പുട്ടിൻ്റെ പാനിയൊന്നും കണ്ടിട്ടാരും പേടിക്കണ്ട. ഇവിടെയുള്ള പഴയൊരു പാനിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അടുപ്പത്ത് വെക്കലായിരുന്നു, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചതാട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ കടല മസാല പോലാക്കി കറിയാക്കിയതാണ്. അധികം തേങ്ങയൊന്നും അരക്കാണ്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ട് അതുപോലെ ഉണ്ടാക്കിയെടുത്തതാട്ടോ. ഇതുപോലെ ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.